തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. തെക്കൻ ജില്ലകളിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഭക്തജന തിരക്ക് തന്നെയാണ് രാവിലെ മുതൽ അവിടെ നമുക്ക് കാണാൻ കഴിയും.
കഴിഞ്ഞ ഈ തിരുവാതിര ദിവസം അവിടെ പോകുമ്പോൾ അകത്തൊന്ന് കയറാൻ പറ്റാത്തത്ര തിരക്കായിരുന്നു.
അതെ.
അപ്പോൾ പിന്നെ മഹാശിവരാത്രി ദിവസം പറയണ്ടല്ലോ രശ്മി, വലിയ തിരക്കാണ്.
അതേ കൃഷ്ണരാജ്, സാധാരണ ദിവസം തന്നെ ശ്രീകണ്ഠേശ്വരത്ത് വലിയ തിരക്ക്, ഭക്തജന തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇന്നിപ്പോ റോഡ് വരെയാണ് നീണ്ടു നിൽക്കുന്ന ക്യൂ. അത്രത്തോളം ഭക്തജന തിരക്കാണ് ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രം. അപ്പോൾ രാവിലെ മുതൽ തന്നെ ഇവിടെ ദർശനത്തിനും മറ്റുമായി വലിയ രീതിയിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ ശിവരാത്രിയിൽ പ്രത്യേക പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ ഇന്നേ ദിവസം നടക്കുന്നുണ്ട്. ഉറക്കമൊഴിയൽ തന്നെയാണ് ഈ ശിവരാത്രി ദിനത്തിൽ ആചാരത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വ്രതാനുഷ്ഠാനങ്ങളോടെ തുടങ്ങുന്ന ശിവരാത്രി ദിനത്തിൽ രാത്രി മുഴുവൻ ഉറക്കമൊഴിയുകയും പിറ്റേന്ന് ചന്ദ്രനെ കണ്ട ശേഷം ഉറങ്ങുകയും ചെയ്യുന്നതാണ് ആ ഒരു രീതി. പാലാഴി മഥനം ചെയ്തപ്പോൾ പുറത്തു വന്ന കാളകൂട വിഷം ശിവൻ കുടിക്കുകയും അത് അകത്ത് പോകാതിരിക്കാൻ വേണ്ടി പാർവതി ദേവി ശിവഭഗവാന്റെ കണ്ടത്തിൽ മുറുകെ പിടിക്കുകയും അതോടൊപ്പം തന്നെ ആ ദിവസം ഭക്തർ മുഴുവൻ ഭഗവാനെ കാവലിരുന്ന ആ ഒരു ദിവസം, അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. പിന്നെ പിറ്റേ ദിവസം, അതായത് നാളെ ഭൂമി ഉറക്കം നടത്തും നടക്കും എന്നുള്ളതാണ് വിശ്വാസം. ഏതായാലും ശ്രീകണ്ഠേശ്വരത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കേ നടയാണിത്. റോഡ് മുതൽ റോഡ് വരെ നീണ്ടു നിൽക്കുന്ന ക്യൂ ആണ്. വൈ വലിയ രീതിയിലുള്ള ഭക്തജന തിരക്ക് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ മുതലുള്ള ദർശനം ഇത് തുടർച്ചയായി ഏതാണ്ട് ഉച്ച വരെ തന്നെ നീണ്ടു നിൽക്കും. വൈകുന്നേരത്ത് പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ ഉണ്ടാകും. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രം. അതോടൊപ്പം തന്നെ ആഴിമല, ചെങ്കള്ളൂർ ഉൾപ്പെടെയുള്ള ശിവക്ഷേത്രങ്ങളിലും വലിയ രീതിയിലുള്ള തിരക്ക് രാവിലെ മുതൽ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രചാര പ്രമുഖ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടുകളൊക്കെ എന്തൊക്കെയാണെന്ന്?
ഇവിടെ ഇപ്പോൾ ഇന്ന് രാവിലെ നിർമ്മാല്യം കഴിഞ്ഞതിന് ശേഷം രുദ്രാക്ഷമാല ചാർത്തിയിരുന്നു. അത് ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം രാവിലെ ആറര മുതൽ ആരംഭിച്ച ഘൃതധാര നാളെ രാവിലെ വരെ അത് തുടർച്ചയായി നടന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന ഈ നെയ്യഭിഷേകമാണ്. പ്രത്യേകിച്ച് ഇന്ന് ശിവരാത്രി നാളിൽ മാത്രമാണ് അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു പൂജ നടക്കുന്നത്. ഇതിനിടയിൽ നിവേദ്യ ചടങ്ങുകളാണ് പിന്നീട് നടക്കുന്നതായിട്ടുള്ള ചടങ്ങുകൾ. ഇത് കൂടാതെ ഇവിടെ ഇന്ന് സദ്യാലയത്തിൽ, ക്ഷേത്ര സദ്യാലയത്തിൽ ഉച്ചയ്ക്ക് അന്നദാനം, രാത്രി അന്ന ലഘുഭക്ഷണം കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ സമീപത്ത് തന്നെ ഉപവസിക്കുന്ന ധാരാളം ഭക്തജനങ്ങളിവിടെ വന്നു പോകും. ഇന്ന് ഒരു ലക്ഷത്തിൽ പരം ഭക്തജനങ്ങൾ പല സമയങ്ങളിലായിട്ട് ഇവിടെ വന്ന് തൊഴും. ഇപ്പോൾ ഇവിടെ കാണുന്നത് പോലെ തന്നെ നൂറ്റിയെട്ട് പ്രദക്ഷിണം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങൾ ഇതുപോലെ ഇങ്ങനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലർ അതിൽ കുറച്ചെടുക്കാം, പക്ഷെ നൂറ്റിയെട്ട് പ്രദക്ഷിണം ചെയ്യുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. അതുമാത്രമല്ല, SIVARATHRI നാളിലും അതുപോലെ ഉത്സവത്തിൻ്റെ അഞ്ചാം നാളിലും വലിയ ഋഷഭ വാഹനത്തിൽ എഴുന്നള്ളത്ത്. ഇവിടെ വെള്ളിയിൽ രണ്ട് ഋഷഭ വാഹനങ്ങളുണ്ട്. ഒന്ന് പ്രദോഷ നാളുകളിൽ എടുക്കുന്ന ചെറിയ ഋഷഭ വാഹനവും അതുപോലെ തന്നെ വലിയ ഋഷഭ വാഹനം SIVARATHRI നാളിലും അതുപോലെ തന്നെ നമ്മുടെ അഞ്ചാം ഉത്സവ ദിവസവും ഉത്സവത്തിൻ്റെ അഞ്ചാമത്തെ ദിവസവുമാണ് ഇവിടെ എഴുന്നള്ളത്തിന് വേണ്ടി എടുക്കുന്നത്. ആ വലിയ ഋഷഭ വാഹനത്തിൽ എഴുന്നള്ളപ്പ് നടക്കുന്നത് നാളെ പുലർച്ചെ മൂന്ന് മണിക്കാണ്. കാരണം രണ്ടാമത്തെ യാമപൂജയും കഴിഞ്ഞതിന് ശേഷം ആ ശിവലി കഴിഞ്ഞതിന് ശേഷം കുറേ കഴിയുമ്പോഴത്തേക്കാണ് നമ്മുടെ പൂജയും കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ SIVARATHRIയുടെ കാര്യങ്ങൾ സമാപിക്കുന്നതായിട്ടാണ് ഇവിടുത്തെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. പിന്നെ വലിയ പ്രാധാന്യത്തോടെ ഒരാഴ്ച നീണ്ടിരിക്കുന്ന തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പൂജകൾ നടക്കുന്നതിൻ്റെ സമാപനമാണ് SIVARATHRI. പൂജയ്ക്കാണ് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ സ്റ്റേജിൽ രാവിലെ മുതൽ തന്നെ ഭജനയും നാമജപങ്ങളും കലാപരിപാടികളും നടക്കുന്നു. അഖണ്ഡ നാമജപം, തമ്പുരുവുമായിട്ട് അഖണ്ഡ നാമജപം രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ നാളെ പകൽ ആറ് മണി വരെ അഖണ്ഡ നാമജപം ഇതുപോലെ മുടങ്ങാതെ ഇവിടെ നടക്കും. ഇതെല്ലാം തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകരക്ഷാർത്ഥം ഭഗവാൻ കാളകൂടവിഷം പാനം ചെയ്തതാണ് SIVARATHRIയുടെ സ്മരണ. നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാൻ തന്നെയാണ് ലോകത്തിൻ്റെ സേവകനായി നമുക്ക് മാതൃകയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മഹാദേവനെ ഭജിക്കുന്നത് ഭജിക്കുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഭജിക്കുന്നതുകൊണ്ട് എല്ലാ തരത്തിലുള്ള മോക്ഷവും എല്ലാ തരത്തിലുള്ള പുണ്യവും നമുക്ക് വന്നു ചേരുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ഈ ഈ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോ ഈ രാവിലെ തന്നെ, അതായത് രാവിലെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നൂറ്റിയെട്ട് പ്രദക്ഷിണം വെക്കാനുള്ളൊരു തിരക്കിലാണ് ഭക്തർ. അത് തന്നെയാണ് ഈ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ വൈകുന്നേരമൊക്കെ ആകുന്ന സമയത്തേക്കും നമുക്കിവിടെ നിന്ന് തിരിയാൻ പോലും കഴിയില്ല. കാരണം ഈ നൂറ്റി എട്ട് പ്രദക്ഷിണം വൈകുന്നേരത്തെ നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം അഭൂതപൂർവമായ തിരക്കായിരിക്കും ശ്രീകണ്ഠേശ്വരത്ത് അനുഭവപ്പെടുക. സാധാരണ ശിവ സാധാരണ ദിവസങ്ങളിൽ തന്നെ തിങ്കളാഴ്ച ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന, ശിവഭക്തർ എത്തുന്ന ഒരു ക്ഷേത്രമാണ് തലസ്ഥാനത്തെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. ഇവിടെ ഭഗവാന് പൂജിച്ച രുദ്രാക്ഷമൊക്കെ തന്നെ പുറത്ത് ഭക്തർക്ക് വേണ്ടി വിതരണം ചെയ്യുന്നുണ്ട്. അതും ഒരു ചടങ്ങ് തന്നെയാണ്. അതിനുശേഷം നെയ്യഭിഷേകമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അതോടൊപ്പം വൈകുന്നേരത്ത് ഇനി ദീപാരാധന ഉണ്ടാകും. ആ ദീപാരാധന രക്ഷി ദർശിക്കുന്നതിന് വേണ്ടിയും ആയിരക്കണക്കിന് ഭക്തരായിരിക്കും ക്ഷേത്രങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തുക. അതോടൊപ്പം തന്നെ യാമപൂജ, ഓരോ യാമപൂജയും ഭഗവാനെ കാണുന്നതിന് വേണ്ടിയും അനുഗ്രഹം വാങ്ങുന്നതിനൊക്കെ വേണ്ടിയും ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ നന്ദി ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങുണ്ട്. അത് ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നതുൾപ്പെടെ ദർശിക്കാൻ ദർശിക്കുന്നത് വലിയ പുണ്യമായി ആണ് ഭക്തർ കാണുന്നത്. വൈകുന്നേരത്തെ തന്നെ ഓരോ ക്ഷേത്രവും സന്ദർശിച്ചതിന് ശേഷം ശിവാലയ ഓട്ടമൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരൊക്കെ തന്നെയുണ്ട്. പ്രധാനമായും ഇത്തരത്തിൽ ക്ഷേത്രത്തിന് ചുറ്റും ഭഗവാന് ക്ഷേത്രത്തിന് ചുറ്റും നൂറ്റിയെട്ട് വലം വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി സകല പാപങ്ങളും പോകും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ ഓരോ ഭക്തനും അവിടെയും ആഗ്രഹം ഭഗവാൻ നിറവേറ്റി കൊടുക്കും എന്നുള്ള വിശ്വാസമൊക്കെ തന്നെ ഭക്തർക്ക് ഉണ്ട്. നമ്മളിപ്പോ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ നൂറ്റിയെട്ട് പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തരെയാണ്. ഈ ഒരു ഈ ഒരു ക്യൂ, അതായത് ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ കാണുന്ന ക്യൂ നമുക്ക് റോഡ് വരെ നീണ്ടു നിൽക്കുന്ന ക്യൂ ആണ്. ഈ ദർശനം ഇതേ രീതിയിൽ തന്നെ തുടരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നെയ്യഭിഷേകം തന്നെയാണ് പ്രധാനപ്പെട്ട ജലധാര ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ, അത് വഴിപാടുകൾ, അതാണ് ഇന്നത്തെ വഴിപാടുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത്. വൈകുന്നേരത്ത് ഇനി ദീപാരാധന ദർശിക്കുക, ഒപ്പം തന്നെ അതിനുശേഷമുള്ള യാമപൂജ, ഉറക്കമളച്ച് ഇതേ രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴി വലിയ രീതിയിൽ പുണ്യം നേടാനാകുമെന്നുള്ളത് തന്നെയാണ് വിശ്വാസം. പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ മഹാദേവന് പല ഏകാദശികൾ എടുക്കുന്നതിന് തുല്യമാണ് ഒരൊറ്റ SIVARATHRI വ്രതം എന്നുള്ളതാണ്. ശിവഭക്തർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് മഹാശിവരാത്രി. ആ ശിവരാത്രിക്കായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മുതൽ തന്നെ ഏതാണ്ട് പുലർച്ചെ ഭഗവാന്റെ നിർമാല്യം ആരംഭിച്ച സമയം മുതൽ തന്നെ അഭൂതപൂർവമായ തിരക്ക് ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇനി ഉച്ചവരെ ഭഗവാന് ഇതേ രീതിയിൽ ദർശനം തുടരും. ഇനി വൈകുന്നേരത്തോടു കൂടിയായിരിക്കും വൈകുന്നേരത്ത് ഇനി രാത്രിയിൽ ഉറക്ക ഒഴിക്കുന്നതിന് വേണ്ടി ഓരോ ഭക്തരും ഇവിടേക്ക് എത്തും. അപ്പോൾ ഈ ഈ രീതിയിൽ പോലും പ്രദക്ഷിണം ചെയ്യാൻ കഴിയില്ല. കാരണം അത്രമാത്രം നമ്മൾ ഓരോ സ്റ്റെപ്പും എടുക്കണമെങ്കിൽ അത്ര സമയം എടുത്ത് വേണം ഭഗവാൻ പ്രദക്ഷിണം ചെയ്യാൻ. കാരണം അത്രമാത്രം തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടുക. തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന വളരെ ചരിത്ര പ്രധാനമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രം. ഒപ്പം തന്നെ ചെങ്കള്ളൂർ, ആഴിമല ശിവക്ഷേത്രങ്ങളിലും രാവിലെ മുതൽ ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളും പൂജകളും ഒക്കെ തന്നെ ഇത് തന്നെയാണ്. നെയ്യഭിഷേകം, ജലധാര ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇപ്പോഴും ക്ഷേത്രത്തിനകത്ത് ആരംഭിച്ചിട്ടുണ്ട്. കൃഷ്ണരാജ്
രശ്മി, ഈ നൂറ്റിയെട്ട് പ്രദക്ഷിണം ഭക്തരിപ്പോൾ അതാണ്, അതായത് വ്രതശുദ്ധിയിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രത്യേകിച്ച് അമ്മമാരൊക്കെ അവിടേക്ക് എത്തുന്നു. അവർ ശിവക്ഷേത്രത്തിൽ തന്നെ തങ്ങാൻ തങ്ങുന്നു. രാത്രി മുഴുവൻ ഉറക്കം വിളച്ചിരിക്കുന്നു. വലിയൊരു അപൂർവമായ ഒരു അനുപമമായ ഒരു ദിവസമാണ്. ഈ ഭക്തരോടുകൂടി ചോദിക്കൂ കാര്യങ്ങൾ.
കൃഷ്ണരാജ്, അത് തന്നെയാണ്. കാരണം ഈ ഉറക്കമുളയ്ക്കുക എന്ന് തന്നെയാണ് പ്രാധാന്യം. ഭഗവാനെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീണ്ട ക്യൂ ആണ് നമുക്കിപ്പോ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഇത് SIVARATHRI വ്രതം എടുക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്താ ഈ ദിവസത്തെ കുറിച്ച് പറയാനുള്ളത്?
ശിവൻ്റെ ദിവസമല്ലേ ഇന്ന്. ഇന്ന് പ്രാർത്ഥിച്ച എല്ലാ രോഗങ്ങളും അസുഖങ്ങളും ഒക്കെ മാറി ദീർഘായുസ്സായി മംഗല്യ സൗഭാഗ്യമെല്ലാം.
ഈ ക്ഷേത്രം തന്നെയാണോ സ്ഥിരമായി വരാറുള്ളത്?
അതെ അതെ അതെ.
SIVARATHRI വ്രതം എടുക്കുന്നുണ്ടോ?
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
എത്ര കാലമായി വ്രതം എടുക്കുന്നുണ്ട്? ഇവിടെ ഇവിടെ തന്നെയാണോ?
അല്ല, ഇവിടെയല്ല, നമ്മൾ വട്ടിയൂർക്കാവിലുള്ളത്. നമ്മൾ ക്ഷേത്രത്തിലോട്ട് വരുന്നതാണ് ദർശനത്തിന്.
ഇനി ഇന്ന് ഇന്ന് പോകുന്നുണ്ടോ അതോ ഓ, ഏ, വൈകുന്നേരത്താണോ ഇനി SIVARATHRI വ്രതത്തിനായി?
പന്ത്രണ്ട് പന്ത്രണ്ട് ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് ഓരോരോ ക്ഷേത്രങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്തരത്തിലാണ് ഓരോ ക്ഷേത്രങ്ങൾ, പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങൾ ആ, ആ, ദർശിച്ചതിന് ശേഷം ഇവിടേക്ക് എത്തി എന്നുള്ളതാണ് ആ, ഈ ആ, അമ്മ പറഞ്ഞത്. അപ്പോൾ ഓരോ ഓ- ഓരോ ഭക്തനും ആ, പറയാൻ ഓരോ കാര്യങ്ങളുണ്ട്. പ്രധാനമായും ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഇതേ രീതിയിൽ നൂറ്റിയെട്ട് ആ, പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെ വലിയ പുണ്യമായിട്ടാണ് ആ ഭക്തർ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടി തന്നെയാണ്. ഇപ്പോൾ രാവിലെ തന്നെ ഇത്രമാത്രം തിരക്ക് അനുഭവപ്പെടു.
ശരി രശ്മി.